നമസ്കാരം, welcome back. നമ്മളിപ്പോൾ ഇന്ന് ചെയ്യുന്നത് ethirikkappetti mulakabajjiയുടെ റെസിപ്പി ആൻഡ് മേക്കിംഗ് വീഡിയോ ആണ്. ethirikkappetti mulakabajji എന്ന പേര് നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടാവും. സൂപ്പർ ഹിറ്റ് ക്യാമ്പസ് മൂവി നിറത്തിൽ നമ്മുടെ കുഞ്ചാക്കോ ബോബന്റെയും saliniയുടെയും, അതായത് എബിയുടെയും സോനയുടെയും പ്രിയപ്പെട്ട കാതൽ റോജ രുക്കു മാമി അവർക്ക് വേണ്ടി ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ സ്നാക്കാണ്. എപ്പോ കണ്ടാലും അത്രയേറെ ഗൃഹാതുരത്വം, നൊസ്റ്റാൾജി അടിക്കുന്ന ഒരു ഫീൽ ഗുഡ് മൂവിയാണ് നിറം. അതേപോലെ തന്നെയുള്ള ഒരു ഫീൽ ഗുഡ് ഐറ്റമാണ് നമ്മുടെ ethirikkappetti mulakabajji. അപ്പോൾ ethirikkappetti mulakabajjiക്കായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് നീളമുള്ള ബജിമുളകാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ ബജിമുളകല്ല, തമിഴ്നാട് നോർത്ത് ഇന്ത്യൻ സൈഡിലൊക്കെ കാണുന്ന ബജിമുളകാണ്. 10-25ഓളം ബജിമുളകുണ്ട്. നന്നായിട്ട് വാഷ് ചെയ്ത് നമ്മൾ ക്ലീൻ ചെയ്ത് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് എരിവൽപ്പം കൂടിയ ബജിമുളകാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നെടുകെ കീറി കുറച്ച് അകത്തെ കുരുവൊക്കെ നമ്മൾ മാറ്റിയിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്കിത് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ളത് നമ്മുടെ നാട്ടിലെ ബജിമുളകാണെങ്കിലും അത് വെച്ച് വേണമെങ്കിൽ ഈ സ്പെഷ്യൽ മുളക് bajji നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ മുളകൊക്കെ ഞാൻ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് എല്ലാം ഇവിടെ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിനി ചെയ്യാൻ പോകുന്നത് ethirikkappetti mulakabajjiയുടെ സ്പെഷ്യൽ ബാറ്റർ മേക്കിംഗ് ആണ്. അതിനുവേണ്ടി നമുക്കൊരു പാത്രത്തിലേക്ക് ഇൻഗ്രീഡിയൻസ് സെറ്റ് ചെയ്യാം. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അതേപോലെ 1 ടീസ്പൂൺ ഗരം മസാല, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതേപോലെ അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ സോഡാപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയുമാണ്. അപ്പൊ നമ്മുടെ കടലമാവിന് ആവശ്യം പോലെ ചേർത്ത് കൊടുക്കാം. ഒരു 2 കപ്പോളം കടലമാവാണ് ചേർത്തിരിക്കുന്നത്. കടലമാവ് ചേർത്ത് ആ ഇൻഗ്രീഡിയൻസും കൂട്ടി ചേർത്ത് നമ്മുടെ ബാറ്റർ നമുക്ക് നല്ല അടിപൊളിയായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അതേസമയം കൊണ്ട് തന്നെ നമുക്ക് ഫ്രൈങ് പാനിൽ എണ്ണ ഒഴിച്ചിട്ട് അത് ചൂടാക്കാനായിട്ട് വെക്കാം. എണ്ണ നല്ല രീതിയിൽ തിളച്ച് കിട്ടണം. ആ ഒരു ടൈം കൊണ്ട് നമുക്ക് ബാറ്ററും പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ വെള്ളം ചേർത്ത് ബാറ്റർ ദേ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നിങ്ങൾ പ്രിപ്പയർ ചെയ്തെടുക്കാൻ. കുറച്ചുകൂടി വെള്ളം കുറച്ചാലും കുഴപ്പമില്ല. ഞാനൊരു പൊടിക്ക് വെള്ളം കൂട്ടിയിട്ടുണ്ട്, കാരണം എൻ്റെ കയ്യിൽ ബാറ്ററിൻ്റെ പൗഡർ കുറവായിരുന്നു കേട്ടോ. കടലമാവ് കുറവായിരുന്നു, പച്ചമുളകാണെങ്കിൽ കൂടുതലുമാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊന്ന് ലൂസ് ആക്കിയിട്ടുണ്ട് ഞാൻ. ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് മുളക് ഡിപ്പ് ചെയ്ത് നമ്മൾ ഫ്രൈ ചെയ്യുന്നത്. നിങ്ങൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ ബാറ്ററിന് ഒരു പൊടിക്കൂടെ വെള്ളം കുറച്ചോളൂ കേട്ടോ. 2 റൗണ്ടായിട്ടാണ് നമ്മളിവിടെ ethirikkappetti mulakabajji ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് റൗണ്ട് ദേ ചില്ലി നമ്മൾ ബാറ്ററിൽ ഡിപ്പ് ചെയ്ത് തിളച്ച എണ്ണയിലേക്കിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു 2 മിനിറ്റോളം ഈ ഒരു എണ്ണയിൽ കിടന്ന് തിളച്ചൊന്ന് ഫ്രൈ ചെയ്ത് വരുമ്പോഴേക്കും നമ്മൾ എടുത്ത് വീണ്ടും ബാറ്ററിൽ ഡിപ്പ് ചെയ്തിട്ടാണ് നമ്മുടെ സെക്കൻഡ് റൗണ്ട് ഫ്രൈ ചെയ്യുന്നത്. കളർ ചേഞ്ച് ആയി വന്നപ്പോഴേക്കും നമുക്ക് സൈഡ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു ലൈറ്റായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് വേണം നമുക്ക് സെക്കൻഡ് റൗണ്ട് ബാറ്ററിൽ ഡിപ്പ് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് റൗണ്ട് ഫ്രൈ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തത് ഇതേപോലെ വീണ്ടും ഒന്നുകൂടെ ബാറ്റർ കോട്ട് ചെയ്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോഴാണ് കറക്റ്റ് ഒരു പരുവത്തിൽ നമുക്ക് മുളക് bajji റെഡിയായി കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് റൗണ്ട് bajji നമ്മൾ ഫ്രൈ ചെയ്ത് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ബജ്ജിയുടെ ഷേപ്പ് ഒന്നും നിങ്ങൾ നോക്കണ്ട. ഇതിപ്പോൾ ക്യാമറ വീഡിയോ ഫൂട്ടേജ് എടുക്കുന്നതും bajji ഫ്രൈ ചെയ്യുന്നതും എല്ലാം ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ കുറച്ച് ലിമിറ്റേഷൻസ് ഒക്കെ ഉണ്ട്. നിങ്ങൾ ചെയ്യുമ്പോൾ കറക്റ്റ് ഷേപ്പിൽ നല്ല രീതിയിൽ ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. എന്തായാലും 2 റൗണ്ട് ഫ്രൈ ചെയ്തപ്പോഴേക്കും ബജ്ജിയൊക്കെ നല്ല സൈസിൽ ഫ്രൈഡായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ബജ്ജിയുടെ ഒരു ചട്നി ഉണ്ടാക്കണ്ടേ?
അതിനായിട്ട് ഇതേ ഒരു ബ്ലെൻഡറിലേക്ക് നമുക്ക് പച്ചമുളക് എടുക്കാം കേട്ടോ. ഒരു പച്ചമുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഒരു പാത്രത്തിൽ വെള്ളം തിളച്ച് വരുമ്പോഴേക്കും 2 തക്കാളിയും ഒരു സവാളയും കൂടി അതിൻ്റെ ഒരു റോ ഫ്ലേവർ മാറാൻ വേണ്ടി ഇട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഒരു 2 മിനിറ്റ് തിളപ്പിച്ചാൽ മതി. അതിനുശേഷം അത് നേരെ നമ്മൾ ബ്ലെൻഡറിലേക്ക് ഇട്ട് ഇതേപോലെ ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്താൽ നമ്മുടെ ബജ്ജിയുടെ ചട്നി റെഡി ആയിട്ടോ. നമ്മുടെ ബജ്ജിക്കടയിലേക്ക് ഒരു ടൈപ്പ് ചട്നിയാണ്. അപ്പോൾ ഈ ചട്നിയും അതേപോലെ നമ്മുടെ ethirikkappetti mulakabajjiയും അസാധ്യ കോമ്പിനേഷനാണ്. സംഗതി എന്തായാലും ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, അടിപൊളിയാണ് കേട്ടോ. ശരിക്കും നല്ല ക്രിസ്പി ഫീൽ ഉണ്ടായിരുന്നു കഴിക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ എന്തായാലും ഷേപ്പൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് ബാറ്ററിൻ്റെ ഒരു വെള്ളത്തിൻ്റെ അളവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണ് നമ്മുടെ ethirikkappetti mulakabajji. നിറം സിനിമയും രുക്കുമാമിയും പോലെ തന്നെ ethirikkappetti mulakabajjiയും നമ്മുടെ എവർ ഫേവറേറ്റ് ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റ് ചെയ്യുക. ഇതുപോലുള്ള കിടിലം വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തോളൂ. ethirikkappetti mulakabajji പോലുള്ള ഒരു എവർ ഫേവറേറ്റ് ഐറ്റവുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. Till then, bye.